കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി വിളംബര റാലി സംഘടിപ്പിച്ചു. റാലി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പഞ്ചായത്താക്കി മാറ്റിക്കൊണ്ടുള്ള ഉജ്ജ്വലമായ വിളംബര ജാഥ ഈ.
ആയിരത്തോളം വരുന്ന സന്നദ്ധ പ്രവർത്തകരും ജനപ്രതിനിധികളും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ വിളംബര റാലി മാലിന്യമില്ലാത്ത മലയാള നാട് എന്ന സന്ദേശം നൽകുന്നതായിരുന്നു. പത്ത് പഞ്ചായത്തുകളിൽ നിന്നുള്ള അങ്കണവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആയിരത്തിൽ പരം വോളണ്ടിയർമാരാണ് വിളംബര റാലിയിൽ അണിനിരന്നത്. കോതമംഗലം മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് ഒരു മണിക്കൂറോളം ടൗണിൽ വിസ്മയം തീർത്ത rally K S R T C ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് മാലിന്യമുക്ത ജില്ലാ പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് കഴിഞ്ഞ നാലര വർഷക്കാലമായി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി സംസ്ഥാനത്ത് നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നേടിയ അവസരം കൂടിയാണ്. സംസ്ഥാനത്തെ ആശാ വർക്കർമാർ അവരുടെ വേതനത്തിന് വേണ്ടി സമരം നടത്തുമ്പോ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള വാരപ്പെട്ടി പഞ്ചായത്ത്, പിണ്ടിമന പഞ്ചായത്ത്, കീരമ്പാറ പഞ്ചായത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത്, പോത്താനിക്കാട് പഞ്ചായത്തുകൾ അവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവ് നൽകാൻ തീരുമാനിച്ചപ്പോ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം അവർക്ക് ഇൻസെന്റീവ് നൽകുന്നതിനുള്ള പദ്ധതി കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Chandrasekharan Nair, Gopi Muttath, Jessy Saju, Kanthi Vellakkayan, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, Annie's Francis, T K Kunjumon, Lissy Joseph, B D O Amitha C O, കൃഷി assistant director Priyamol Thomas, C D P ഒമാരായ പിങ്കി K Augustine, Jisha Joseph, joint B D ഒമാരായ Siddique M S, Manoj M S, extension ഓഫീസർമാരായ രാജേഷ് കെ ആർ, ആൽബി ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ പത്ത് ഗ്രാമപഞ്ചായത്തുകളായ നെല്ലിക്കുഴി, കോട്ടപ്പടി, പിണ്ടിമന, കുട്ടമ്പുഴ, കീരമ്പാറ, കവളങ്ങാട്, പല്ലാരിമംഗലം, പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, വാരപ്പെട്ടി എന്നീ ഗ്രാമപഞ്ചായത്തുകൾ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിച്ചിരുന്നു.
ഒരു ദൗത്യം ഏറ്റെടുത്ത് അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് പടിപടിയായി ആളുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, അങ്ങനെ നമ്മുടെ വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് പൊതുയിടങ്ങൾ മുഴുവൻ ശുചീകരിച്ച് എല്ലാ തലങ്ങളിലും നമ്മുടെ നാട്ടിൽ നിന്ന് മാലിന്യങ്ങളെ ആ, കയറ്റിവിടുന്ന നിലയിലേക്ക് ആ, കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി കോതമംഗലത്തെ പ്രഖ്യാപിക്കുന്നത്.
News desk K C V news.